നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഏപ്രിൽ മാസം 28-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 3 ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഇന്നും നാളെയുമാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന പ്രവചനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണ്. പ്രധാനമായിട്ട് പൊതുജനങ്ങളും ഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണം. സൂര്യാഘാതവും അതുപോലെ സൂര്യതാപവും ഏൽക്കുവാൻ സാധ്യത കൂടുതലാണ്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2025-26 അധ്യയന വർഷം മുതൽ വർഷത്തിൽ 2 തവണ ബോർഡ് പരീക്ഷ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാൻ CBSEക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനായിട്ട് മന്ത്രാലയവും CBSEയും സ്കൂൾ പ്രിൻസിപ്പൽമാരുമായി അടുത്ത മാസം മുതൽ ചർച്ച നടത്തുന്നതായിരിക്കും. ബിരുദ പ്രവേശനത്തിൻ്റെ സമയക്രമത്തെ ബാധിക്കാത്ത തരത്തിൽ പരീക്ഷകൾ നടത്തുന്നതിന് അക്കാദമിക് കലണ്ടർ പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ CBSE ആരംഭിച്ചതായിട്ടാണ് വിവരം. അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ സെമസ്റ്റർ സംവിധാനം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ഉപേക്ഷിച്ചതായിട്ടും CBSE വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നാളെ ഏപ്രിൽ 28-ാം തീയതി ഞായറാഴ്ചയായതിനാൽ തന്നെ സംസ്ഥാനത്തെ റേഷൻ ഷോപ്പുകൾക്ക് അവധിയായിരിക്കും. പിന്നീട് ഏപ്രിൽ 29, 30 ദിവസങ്ങൾ മാത്രമാണ് ഈ മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള സമയം. ചുരുക്കി പറഞ്ഞാൽ ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കുക. ഈ തീയതി നീട്ടുമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ ബാക്കിയുള്ളവർ ഈ ദിവസങ്ങൾ തന്നെ എല്ലാം വാങ്ങിയെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അവസാന ദിവസങ്ങളായതിനാൽ തന്നെ റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടുവാനായിട്ട് സാധ്യതയുള്ളതിനാൽ തന്നെ സെർവർ തകരാറുകൾ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാനായിട്ട് മറക്കാതിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ തവണ വിതരണം ചെയ്തപ്പോൾ കുടിശ്ശിക എത്തിയിരുന്നത്. 2 മാസത്തെ തുകയായിട്ടുള്ള 3200 രൂപയിൽ 400 രൂപ മുതൽ 1000 രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ കുടിശ്ശിക ആനുകൂല്യം അനുവദിച്ചിരിക്കുകയാണ്. 2 മാസത്തെ തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. 3 വിഭാഗങ്ങളായിട്ടാണ് pension നൽകുന്നത്. വാർദ്ധക്യ pension, വിധവാ pension, വികലാംഗ pension എന്നിവയിൽ 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. വാർദ്ധക്യ pension, വികലാംഗ pension, വിധവാ pension എന്നിവയിലാണ് ഈ ആനുകൂല്യം ഇപ്പോൾ മുടക്കം വന്നിരിക്കുന്നത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1000 രൂപ വരെയാണ് പരമാവധി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇതുവരെ ഈ തുക എത്തിച്ചേരാത്തവർക്കാണ് നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് ഈ കുടിശ്ശിക വിതരണം ചെയ്യുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് ശനിയാഴ്ച ഏപ്രിൽ 27-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 160 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6685 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 53,480 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.